പാലക്കാട് ഒഴലപ്പതിയിൽ ആധാർ കാർഡ് കൈവശമില്ലാത്തതിനാൽ ആറ് വയസ്സുകാരന് ചികിത്സ നിഷേധിച്ചതായി പരാതി. Vadakarapathi Panchayat കിണർപള്ളം സ്വദേശി ജോസഫാണ് പരാതി നൽകിയത്. ആധാർ കാർഡ് പിന്നീട് എത്തിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഒ പി ടിക്കറ്റ് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് തിരികെ വിട്ടുവെന്ന് കുടുംബം ആരോപിക്കുന്നു. എന്നാൽ ഒ പി ടിക്കറ്റ് നൽകാതിരിക്കാനോ ചികിത്സ നൽകാതിരിക്കാനോ ശ്രമം നടന്നിട്ടില്ല എന്ന് ആശുപത്രി അധികൃതരും വ്യക്തമാക്കി.
പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവർ O P ticket Aadhaar card ഇല്ലാണ്ട് കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ആധാർ കാർഡ് വീട്ടിലാണ്, ഞാൻ കൊണ്ടുവന്നില്ല, ആ തിരക്കിൽ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. അവർ അതില്ലാണ്ട് കാണിക്കാൻ പറ്റില്ല പറഞ്ഞു. അച്ഛൻ്റെ നമ്പർ കൊടുത്തു, അതും പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ നമ്പറും കൊടുത്തു, പറ്റില്ല പറഞ്ഞു. പിന്നെ അപ്പം തന്നെ ഞാൻ വന്നു, വീട് വന്ന് എടുത്തിട്ട് പോയി. അപ്പോൾ അവർ എടുത്തിട്ട് പോയപ്പോൾ എടുത്തിട്ട് പോയി. അപ്പോൾ കുട്ടിക്ക് വീണ്ടും അമ്മ തല കറങ്ങണു, കാലൊക്കെ വേദനിക്കണു പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയെന്ന് അറിഞ്ഞില്ല. അപ്പം തന്നെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ആശുപത്രിയിലാണ് ഒ പി ടിക്കറ്റ് നൽകാത്തതിന്റെ പേരിൽ ചികിത്സ നിഷേധിച്ചതായി പരാതി വരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ, വിശദാംശങ്ങൾ.
പാലക്കാട് ഒഴലപ്പതിയിലാണ് ആധാർ കാർഡ് കൈവശമില്ലാത്തതിനാൽ ആറ് വയസ്സുകാരനെ ചികിത്സ നിഷേധിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. Vadakarapathi Panchayat കിണർപ്പള്ളം സ്വദേശി ജോസഫാണ് ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർക്കെതിരെ പരാതി നൽകിയത്. ആധാർ കാർഡ് കയ്യിലില്ലെന്നും പിന്നീട് എത്തിക്കാമെന്നും പറഞ്ഞെങ്കിലും അതില്ലാതെ ഒ പി എടുക്കാൻ കഴിയില്ലെന്ന് പറയുകയായിരുന്നു എന്നാണ് കുടുംബം പരാതിയിൽ പറയുന്നത്. എന്നാൽ ആധാർ കാർഡ് ഇല്ലാത്തത് കൊണ്ട് ഒ പി ടിക്കറ്റ് നൽകാതിരിക്കുകയോ ചികിത്സ നൽകാതിരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
യെസ്, ആധാർ കാർഡ് നൽകിയില്ല എന്നതിന്റെ പേരിൽ ആറ് വയസ്സുകാരന് പാലക്കാട് ചികിത്സ നിഷേധിക്കുന്ന പരാതി പുറത്തു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.